ഇന്ന് അടിപൊളി ടേസ്റ്റിലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതും വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ്. കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ആവശ്യമായത് ഒരു മുട്ടയാണ് ഞാൻ എടുത്തത്. ഇപ്പോൾ ഒരാൾക്ക് കഴിക്കേണ്ട ഭക്ഷണമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ പേർക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ നേരെ ഡബിളായിട്ട് എടുത്താൽ മതി. ഒരു മുട്ടയും രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ഇപ്പോൾ എടുത്തത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ഓരോരാളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തേ. ചില ആൾക്ക് എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. അധികം ലൂസും അധികം ടൈറ്റും ആവാത്ത രൂപത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്, അധികമല്ല. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റുമാണ്. നമുക്ക് വേണമെങ്കിൽ ഡിഫിയിൽ വരെ കൊണ്ടുപോകാം, അത്രയും നല്ല അടിപൊളിയാണ്. ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ചുട്ടെടുക്കാം. ഒഴിക്കുമ്പോൾ ഈ രൂപത്തിൽ വരണം, എന്നാലേ ഇത് നേരത്തെ നമുക്ക് കിട്ടും. ഈ ദോശ കട്ടിയാവാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ ആയതിനു ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്തും കുറച്ച് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കണേ. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇനി ഇത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നേരെ ദോശയായിരിക്കണേ ചുട്ടെടുക്കുമ്പോൾ. ഇനി നമുക്കിതുപോലെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ചുരുട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നല്ലത്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ വേഗം കട്ട് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ കുട്ടികൾക്കൊക്കെ കുട്ടികളൊക്കെ മാഗിക്കൊക്കെ കരയുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുത്താൽ മതി. നമുക്ക് എപ്പോഴും ഒരേ ഫുഡ് തന്നെ കഴിക്കണമെന്നില്ല, ഒക്കെ ഒന്ന് മാറ്റി പിടിക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനെടുത്ത മസാല എന്ന് വെച്ചാൽ ചെറിയ പീസ് ക്യാബ് ഇതാണ്, ക്യാപ്സിക്കം മുളകാണ്. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ ഒരു ചെറിയ ക്യാരറ്റാണ്, അതും നമുക്കിതുപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പകുതി ഉള്ളിയാണ് ചേർത്ത് കൊടുത്തത്, അതും ചെറിയ പീസായി കട്ട് ചെയ്തത്. ഒരു ചെറിയ തക്കാളി. പിന്നെ ഇതൊക്കെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ആ സമയത്ത് നമുക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഉള്ളിയും മസാലയൊക്കെ ചെറുതായിട്ടൊന്ന് വേ വേവ് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ വഴറ്റിയെടുക്കണം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാണ്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നല്ല, ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾക്ക് വരെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്കൊന്ന് നല്ല ഈ ഓടി തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചേർത്ത് കൊടുക്കണമെന്നില്ല, കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ നമ്മളെ ഫുഡ് റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.